നമ്മൾ കാണുന്ന ആൾക്കാരിൽ ഏറിയ പങ്ക് ആൾക്കാരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ദേഷ്യം വരിക എന്നുള്ളത്. സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ദേഷ്യം നമ്മൾ ഒരുപാട് ആൾക്കാരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേഷ്യം വന്ന് കണ്ണ് കാണാതെ എന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്നിങ്ങനൊരു വിഷയം ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം അല്ലെങ്കിൽ അത് മനസ്സിനേക്കാൾ വേഗത്തിൽ ശരീരത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാരണം അമിതമായി ദേഷ്യപ്പെടുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് BP high ആവുന്നു, അല്ലെങ്കിൽ ദേഷ്യം കൂടി വരുമ്പോൾ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ഇങ്ങനെ ശരീരത്തിൽ ഉണ്ടാവുന്നു. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഓർമ്മശക്തി കുറയുന്നതിനും അല്ലെങ്കിൽ ആങ്സൈറ്റി കൂടുന്നതിനും ഒക്കെ കാരണമാവുന്നു. പിന്നെ തലവേദന, ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നു, ദഹന പ്രശ്നങ്ങൾ, ഇങ്ങനെ ദേഷ്യം കൂടുതലാവുന്നത് കാരണം ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിനേക്കാൾ ശരീരത്തെയാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. നന്നായിട്ട് ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടില്ല, നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ പണ്ട് മുതലേ പഴമക്കാർ പറയുന്നതാണ്, ഇപ്പോൾ ദേഷ്യം വരുന്നത് മറ്റൊരാളിനേക്കാൾ നിനക്ക് തന്നെയാണ് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അമിതമായി ദേഷ്യപ്പെടുന്നത് ഒഴിവാക്കാനും അല്ലെങ്കിൽ അത് നിയന്ത്രിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിൽ ആദ്യം പറയേണ്ടത് ദേഷ്യം വരുന്നത് എപ്പോഴാണ് അല്ലെങ്കിൽ ആരോടാണ് കൂടുതലായി ദേഷ്യപ്പെടുന്നത് എന്നുള്ള ആ ഒരു റീസൺ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ എളുപ്പമാവും. കാരണം ഏത് സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണ് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരോട് സംസാരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എങ്ങനെ ഏത് രീതിയിൽ സംസാരിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം വരുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഇനി പറയേണ്ടത് ദേഷ്യം വരുമ്പോൾ സഡനായി പ്രതികരിക്കാതെ ഒരു 10 സെക്കൻഡെങ്കിലും നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ബ്രെയിൻ ഒന്ന് ശാന്തമാകാൻ നമ്മളെ വളരെയധികം സഹായിക്കും. സഡനായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ എന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നതെന്നൊരു ധാരണയില്ലാതെയായിരിക്കും നമുക്ക് ആ ഒരു ദേഷ്യം നമ്മൾ പ്രകടിപ്പിക്കുന്നത്. ഇനി ഏറെ പങ്ക് ആൾക്കാരും വളരെയധികം ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ സംസാര രീതി വളരെയധികം മോശമാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊഴിവാക്കി ഒരു സമാധാനപരമായി കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് ഒരു നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ്. എന്താണ് കാര്യം എന്നറിയുന്നതിന് മുമ്പ് നമ്മൾ എടുത്തു ചാടി ഒന്നും സംസാരിക്കാതിരിക്കുക അല്ലെങ്കിൽ ദേഷ്യം കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഇനി പറയേണ്ട, അമിതമായ ദേഷ്യം തോന്നുന്ന സമയത്ത് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ നമ്മുടെ ചിന്തകളെ ഡൈവേർട്ട് ചെയ്ത് വിടുക. നമുക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം, ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കാം, TV കാണാം, ഒരു പുസ്തകം വായിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളോട് വിളിച്ച് സംസാരിക്കാം. അപ്പോൾ ഇങ്ങനെ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവുന്ന രീതിയിൽ നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ടിനെയോ ആരാണെന്ന് വെച്ചാൽ വിളിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പം നമ്മളൊരു പരിധി വരെ നമുക്ക് ദേഷ്യം, നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഫിസിക്കൽ എക്സസൈസ്, മോർണിംഗ് വാക്ക് അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, ധ്യാനം, ഇതൊക്കെ നമുക്ക് വളരെയധികം നമുക്ക് മനസമാധാനം തരുന്നതിന് ഒരു പരിധിവരെ നമുക്ക് ആ ഒരു മെൻ്റൽ കൺട്രോൾ കൊണ്ടുതരുന്നതിന് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഓരോ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സിലെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യത്തിൻ്റെ റീസൺ എന്താണ് എന്നുള്ളത് ഇതൊക്കെ ഒരു ഡയറി എഴുതുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കുന്ന, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. കാരണം അത് ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നാലും എൻ്റെ സമ്മതമില്ലാതെ മറ്റൊരാൾക്കും എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്നതോ ഉണ്ടാവുന്ന പ്രവൃത്തികളോ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യപ്പെടണ്ട എന്ന് വിചാരിച്ചാൽ നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റെ ദേഷ്യം ഞാൻ കൺട്രോൾ ചെയ്യും, ഇനി ഞാൻ ദേഷ്യപ്പെടില്ല, ഇങ്ങനെയുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ നിരന്തരം മനസ്സിൽ ആവർത്തിക്കുക. അതും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ചില ആളുകൾ അവരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ ടോൺസ്, പ്രവൃത്തികൾ ഇതൊക്കെ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നതാണെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം, സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ നിന്നൊന്ന് മാറിപ്പോവുക കുറച്ച് സമയത്തേക്കെങ്കിലും എന്നുള്ളത്. അതും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി പറയേണ്ടത് നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. ശരിക്കും മനസ്സും ശരീരവും ശാന്തമാകുന്നതിന് അതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ശീലമാണ് എന്നുള്ളത്. ഇനി ഇപ്പോൾ ദേഷ്യത്തിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കുക. വളരെ ചെറിയ ചെറിയ റീസൺ ആണ് നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നതെങ്കിൽ അപ്പം നമ്മൾ ആ ഒരു കാര്യം അല്ലെങ്കിൽ അത് നമ്മളങ്ങ് അവോയ്ഡ് ചെയ്യുക. അത് വലിയൊരു വിഷയമല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമുക്കതങ്ങ് ഒഴിവാക്കാം എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധം ഇപ്പം ദേഷ്യപ്പെട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് മോശമായി പോയി, നമുക്കങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഒന്ന് സമാധാനപ്പെടാമായിരുന്നു എന്ന് തോന്നുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ ലൈഫിൽ അതൊക്കെ ഒന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. കാരണം അത്തരം സിറ്റുവേഷൻസിൽ എങ്ങനെ ദേഷ്യപ്പെടാതെ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് പെരുമാറാൻ പറ്റും അല്ലെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളത് എഴുതി വെക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ ഇനി ഇതുപോലൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നാൽ അപ്പോഴെങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമുക്ക് അവിടെ പെരുമാറാൻ കഴിയുക, കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നു അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് ബിഹേവ് ചെയ്യാമായിരുന്നു എന്നുള്ളത് നമുക്ക് സ്വയം ഒന്ന് മനസ്സിലാവും. ഒരു സെൽഫ് അനലൈസ് ചെയ്യുന്നതിന് അത് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് എനിക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് സ്വയം വിലയിരുത്തുക. ഇപ്പോൾ ഇമോഷണലി നിങ്ങളെ സ്ട്രോങ് ആക്കുന്നതിന് അത് ഒരുപാട് സഹായിക്കും. നമ്മൾ ഇമോഷണലി വീക്ക് ആകുമ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമുക്ക് വളരെയധികം ഒരു ദേഷ്യം തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ഈ ഒരു ദേഷ്യം ഒഴിവാക്കാൻ എന്ത് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് അവിടെ പെരുമാറാമായിരുന്നു എന്നുള്ളത് ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. ഇനി പറയേണ്ടത്, നമ്മൾ ഇപ്പം കാര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വളരെ സഡനായിട്ട് അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ദേഷ്യപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ അത് തീ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെയാണ്. കാരണം നമ്മുടെ കയ്യിലെടുത്ത് നമ്മൾ മറ്റൊരാളിനെ കത്തിക്കാൻ ശ്രമിക്കുന്നതും പോലെയാണ് നമ്മൾ സ്വയം ദേഷ്യപ്പെടുന്നത്. കാരണം അത് അവർക്ക് പൊള്ളുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിലായിരിക്കും ശരിക്കും ആ പൊള്ളൽ ഏൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അമിതമായ ദേഷ്യം ഒരിക്കലും അത് നല്ലൊരു കാര്യമല്ല. അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം എപ്പോഴും നമുക്ക് ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. എത്രയോ ആൾക്കാർ ഇതുപോലെ പല സിറ്റുവേഷൻസും ചെറിയ ചെറിയ നിസ്സാര കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് സന്തോഷമായിട്ട് പോവേണ്ട പല സിറ്റുവേഷൻസും ഏറ്റവും വേസ്റ്റായി പോകുന്നത് ഇതുപോലെയുള്ള എടുത്തുചാട്ടം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ദേഷ്യപ്പെടലുകൾ കാരണമാണ്. നമ്മൾ ആ സന്തോഷങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുന്ന ആ ഒരു നിമിഷം കൊണ്ടാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും അല്ലെങ്കിൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനും ഒക്കെ നമ്മൾ ഈ ഒരു അമിതമായ ദേഷ്യം നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക, അങ്ങനെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഏറ്റവും വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ദേഷ്യം നമ്മളെക്കാൾ മറ്റുള്ളവർക്ക് ഒരുപാട് ഹേർട്ട് ചെയ്യും, അതിനേക്കാൾ മാനസികമായിട്ട് മെൻ്റലി ഫിസിക്കലി നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം എങ്ങനെ നമുക്കൊന്ന് നിയന്ത്രിക്കാം എന്നുള്ള വിഷയത്തിൽ ഞാനിന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്നെ കാണുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാൾ എക്സ്ട്രാ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത്, സഡനായിട്ട് ദേഷ്യപ്പെടുക എന്നുള്ളത് അത് ഒരു ചില ആൾക്കാർ മുമ്പ് ഇതുപോലുള്ള വിഷയങ്ങൾ ചെയ്യുമ്പോൾ അതിൽ വന്നിട്ടുള്ള കമൻസ് നമ്മൾ എല്ലാ കാര്യങ്ങളും കേട്ട് നമ്മൾ ദേഷ്യപ്പെടാതിരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതൊന്നും കേട്ടില്ല എന്ന് ഭാവിക്കേണ്ട കാര്യമില്ല. മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സഡനായിട്ട് ദേഷ്യപ്പെടാം, സഡനായിട്ട് നമുക്ക് വായി തോന്നുന്നൊക്കെ നമുക്ക് തിരിച്ച് അവരെ പോലെ അതുപോലെ പ്രതികരിക്കാം എന്നുള്ളത്. അപ്പോൾ നമ്മളെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും നെഗറ്റീവ് കമൻസ് പറയുന്ന ആൾക്കാരുടെ അവരുടെ ആ ഒരു മനസ്സിലെ ആഗ്രഹം നമ്മൾ ഇത്രയും സഡനായിട്ട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ നമ്മൾ കൺട്രോളില്ലാതെ എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നിയത് പറയുക, ആ ഒരു സിറ്റുവേഷൻ ഏറ്റവും മോശമാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മളൊന്ന് നമ്മളെ കൺട്രോൾ ചെയ്താൽ നമുക്ക് ആ ഒരു മെൻ്റലി ഉണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സും ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ ഒഴിവാക്കാൻ ഒരു പരിധി വരെ നമുക്ക് സഹായിക്കും എന്നുള്ളതാണ്. അവരെ പോലെ തന്നെ നമ്മളും അതേ നാണയത്തിൽ റിയാക്ട് ചെയ്താൽ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനേക്കാൾ ഇനി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കമൻസിൽ അറിയിക്കുക. ഇനി നിങ്ങൾ ഇന്ന് എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.